തന്നെ വലിയ ആശങ്കയിലാണല്ലോ അവരോടൊക്കെ പലരും. നമ്മൾ ഇന്നലെ പ്രതിഷേധിച്ച ആളുകളും ഇന്നലെ പ്രതിഷേധിക്കാത്ത ആളുകളുണ്ട്. നമുക്ക് എന്താ ഏട്ടാ, എന്താ തോന്നുന്നത് ഓരോ ദിവസവും? കുട്ടികൾ നമുക്ക് ആദ്യം കുട്ടികളുടെ അടുത്തേക്ക് പോയിട്ട് വരാം. കാരണം അവരാ ഈ കുട്ടികളൊക്കെയാണ് സത്യത്തിൽ ഈ ഒരു പുലിപ്പേടിയിൽ അവരുടെ എങ്ങനെ അവര് പഠനമൊക്കെ ബാധിച്ചിട്ടുണ്ടോ, മദ്രസ പോക്കും. എന്താണ് മക്കളെ, നിങ്ങളെ നാട് നിറച്ചപ്പോൾ എല്ലാവർക്കും പേടിയാണ്, പുലിപ്പേടിയിലാണ്. നിങ്ങളൊക്കെ എങ്ങനെയാണ് സ്കൂളിൽ പോകുമ്പോഴൊക്കെ പേടിയുണ്ടോ?
ആ, സ്കൂളിലും മദ്രസയിലൊക്കെ പോകുമ്പോൾ നല്ല പേടിയുണ്ട്.
നല്ല പേടിയാണ്.
രാവിലെയാണ്, നേരത്തെ സുബൈക്ക് പോകേണ്ടി വരും മദ്രസയിൽ. അപ്പോൾ സുബൈക്കൊക്കെ പോകുമ്പോൾ പേടിയാണ്.
നിങ്ങളെ അപ്പയൊക്കെ എന്താ പറയാ, അതുവരെ സൂക്ഷിക്കണം എന്നൊക്കെ പറയോ, അതോ ഒറ്റയ്ക്ക് വരണ്ടെന്നൊക്കെ പറയോ?
ആ. ആ, ഞങ്ങൾ.
സുബൈക്ക് പിന്നെ മദ്രസ വിടുമ്പോൾ ഇപ്പം കൊണ്ടുവരാൻ വരലാണ്. അപ്പം അങ്ങനെ പോവും. പിന്നെ മദ്രസക്ക് പോകുമ്പോൾ ഇപ്പം ആക്കി തരലും അങ്ങനെയാണ്. ചിലപ്പോൾ
എപ്പോഴും ആരെങ്കിലും ഒപ്പം ഉണ്ടാവും അല്ലേ? അപ്പൊ നിങ്ങളൊക്കെ കാണുന്നുണ്ടോ അതിന്റെ CCTVയിലെ ദൃശ്യങ്ങളൊക്കെ കണ്ടിരുന്നോ നിങ്ങൾ? പുലിനെ പേടിയായോ?
ആ, നല്ല പേടിയാണ്ട്. പിന്നെ എന്റെ വീടിന്റെ അടുത്താണ് കണ്ടത്.
പേടിയാണല്ലേ? ആഹാ.
അപ്പോൾ.
അപ്പോ നമുക്ക് എന്താ വേണ്ടത്, എത്രയും പെട്ടെന്ന് പിടിക്കണം അല്ലേ? എന്താണ് മക്കൾക്ക് പറയാനുള്ളത്? ആ, എന്താ മോനെ?
ഞങ്ങൾക്കിപ്പോൾ ഈ രാവിലെ മദ്രസക്ക് പോകാനും സ്കൂൾക്ക് പോകാനും നേരെ കോലത്തിൽ ഒരു പേടിയാണ് ഇപ്പോൾ.
ആ,
ഇപ്പോൾ രാത്രി ഞങ്ങൾക്ക് ഉറങ്ങാൻ നേരെ കോലത്തിൽ സ്വസ്ഥമായിട്ടുള്ള ഈ പുലിയാലെ ശല്യമായതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ആ UP സ്കൂളിൽ കളിക്കാൻ പോവുകയാണെങ്കിലും ഇപ്പോൾ ആ രാത്രി വരുമ്പോൾ പുലിനെ പേടിച്ചിട്ട് എന്തോ ഒരു പേടിയാണ്.
കളിക്കാനും പോകാൻ സമ്മതിക്കണില്ല വീട്ടുകാരല്ലേ?
ആ ആ പുലിനെ പേടിച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു ഇറങ്ങി നടക്കല സ്വസ്ഥത പാടില്ല. ഞങ്ങൾക്ക് എന്താ ഈ നാട്ടിലെന്താ നിൽക്കലൊരു അനുവാദമില്ല ഇതിന്.
എത്രയും പെട്ടെന്ന് തന്നെ പിടിച്ചില്ലെങ്കിൽ നമ്മളെല്ലാം ബുദ്ധിമുട്ടിലാവും അല്ലേ?
ആ ബുദ്ധിമുട്ടാണ്.
ഇതിപ്പോ സത്യത്തില് ആളുകളൊക്കെ ബാധിക്കുന്ന, ജോലിയൊക്കെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ടല്ലേ?
രാത്രിയൊക്കെ ഇപ്പോൾ അതിലെ പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പേടിയാണ്. കാരണം പിന്നെ നമ്മൾ ഒരു ട്രിപ്പ് വിളിക്കണ പോലെ അതിലെ പോരണ്ടാന്ന് പറഞ്ഞാൽ നമ്മൾ ട്രിപ്പ് അടക്കം ക്യാൻസലാകണം ഇപ്പോൾ ഇങ്ങനത്തെ സാഹചര്യത്തിൽ. എല്ലാവർക്കും പേടിയാണ്. കാരണം രാവിലെയൊക്കെ കുട്ടികളെ മദ്രസക്ക് വിടാൻ തന്നെ പേടിയായിരിക്കണം ഇപ്പോൾ. ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് നമ്മൾ പ്രതിഷേധിക്കാൻ നമുക്കെതിരെ കേസെടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ. ആ, ഇത് എന്ത് ന്യായം നമുക്ക് മനസ്സിലാവണില്ല. കാരണം നമ്മൾ നമ്മളെ ജീവന് വേണ്ടിയിട്ടാണ് ഈ പിന്നെ ഇത്ര പെടാപ്പാട് പെടുന്നത്.
പിന്നെ സ്വാഭാവികമായിട്ടും ഇത്രയും വ്യക്തതയോടെ ഈ പുലിയുടെ ദൃശ്യങ്ങളൊക്കെ മറ്റെവിടെയും ഇത്രയും തുടർച്ചയായ ദിവസം പതിഞ്ഞിട്ടുണ്ടായിരിക്കില്ലേ? എന്നിട്ട് പോലും ഇതിലൊരു നടപടി ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. എന്താണ് ഇന്നലത്തെ പ്രതിഷേധത്തിന്റെ ബാക്കിയായിട്ട് വീണ്ടും പ്രതിഷേധത്തിന് ഇറങ്ങേണ്ട അവസ്ഥയ്ക്ക് എത്തുകയാണോ കാര്യങ്ങളല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഇന്നലെ ചെറിയൊരു പ്രതിഷേധം നടന്നപ്പോൾ തന്നെ 50 പേർക്കെതിരെയാണ് കേസെടുത്തത്. ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ 100 ആയാലും ആരായാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പുലിയെ പിടിക്കാനുള്ള അവസ്ഥ എങ്ങനെയും സ്വീകരിക്കണമെന്നാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
രഞ്ജിത്ത്, അതാണ് ഈ പ്രദേശവാസികൾക്കൊക്കെ പറയാനുള്ളത്. നാളെ നിർണായകമായ യോഗം വെട്ടത്തൂർ പഞ്ചായത്തിൽ ചേരുന്നുണ്ട്. റേഞ്ച് ഓഫീസർ അടക്കം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എങ്ങനെ ഈ ഒരു വിഷയത്തിൽ എന്ത് നടപടി എടുക്കും എന്നുള്ള കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത ഉള്ള നടപടികൾ നാളത്തെ ആ യോഗത്തിൽ ഉണ്ടാകുന്ന പ്രതീക്ഷയാണ്. ഒപ്പം തന്നെ പോലീസിന്റെ നടപടി, സ്വാഭാവികമായിട്ടും പോലീസ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എടുക്കുന്ന നടപടി എന്നാണ് പോലീസിന്റെ ഭാഗമൊക്കെ വിശദീകരിക്കുന്നത്. പക്ഷെ അതിനപ്പുറം ന്യായമായ ഒരു കാര്യത്തിന് വേണ്ടി അവരുടെ ജീവന്റെ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടി ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തുമ്പോൾ അവർക്കെതിരെ കേസെടുക്കുകയാണ് പോലീസ് ചെയ്തത് എന്ന വലിയ ഒരു വിഷമവും ഈ പ്രദേശവാസികൾ പങ്കുവെക്കുന്നു. എന്താണെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ഹൈദർ ഇവിടുത്തെ മെമ്പർ കൂടിയാണ്. അപ്പോൾ നാളെ നിയമസഭയിൽ ഈ നമ്മൾ വന്യജീവികൾക്കെതിരെ വെടിവെച്ച് കൊല്ലാവുന്ന ആ ബില്ലിൻ്റെ ചർച്ചയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അത്തരം ബില്ലുകളൊക്കെ പാസ്സാകുന്നത് നിങ്ങളെപ്പോലുള്ളവർക്ക് വലിയൊരു ആശ്വാസമുള്ള കാര്യമല്ലേ?
അതെ അതെ, ആ ഒരു അത്തരത്തിലുള്ളൊരു ആശ്വാസകരമായിട്ടുള്ളൊരു തീരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ കാത്തിരിക്കുന്നത്. കാരണം ആ ഒരു പരിപാടി, രണ്ട് പരിപാടിക്ക് ഞാൻ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കോഴിക്കോടും ഈ ലഘൂകരണ പരിപാടിയിൽ രണ്ട് പ്രാവശ്യം ഞാൻ പങ്കെടുത്തതാണ്. അപ്പോൾ ഞങ്ങളെ കാര്യങ്ങൾ ഇതേ രീതിയിൽ കേരളത്തിൽ എല്ലാ ഭാഗത്തുള്ള പ്രശ്നങ്ങളെ കൊണ്ടുള്ളൊരു കൂമ്പാരമായിട്ടുള്ളൊരു ചർച്ചയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കേരളം എടുക്കുന്ന ഒരു തീരുമാനം അത് കേന്ദ്രം കൂടി അംഗീകരിക്കുകയാണെങ്കിൽ വളരെ വലിയ രീതിയിലുള്ളൊരു ആശ്വാസമാണ് ജനങ്ങൾക്കുള്ളത്.
ആ ബില്ലിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട് അല്ലേ?
ഒരുപാട് പ്രതീക്ഷയുണ്ട്, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങൾ.
തീർച്ചയായും രഞ്ജിത്ത്, അതാണ് നമ്മൾ ഈ വന്യജീവി ശല്യത്തിൽ പൊറുതിമുട്ടുന്ന എല്ലാ നാട്ടുകാർക്കും ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു ബില്ല് കൂടിയാണ് നാളെ നിയമസഭയിലേക്ക് വരാൻ പോകുന്നത്, നിയമസഭ ചർച്ചയ്ക്ക് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നാളത്തെ ഒരു ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. ബില്ലിനെ സംബന്ധിച്ച് മാത്രമല്ല, Mannarmala നിവാസികളെ സംബന്ധിച്ച് ആ പുലിയെ, അവരുടെ നാടിനെ മുഴുവൻ പേടിപ്പെടുത്തുന്ന ആ പുലിയെ പിടികൂടാനുള്ള തീരുമാനത്തിൽ നാളെ ഒരു കൃത്യമായ ധാരണ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയും ഇവർ പങ്കുവെക്കുകയാണ്. രഞ്ജിത്ത്.
CV അനുമോദാണ് അവിടെ ജനങ്ങൾക്കൊപ്പം ചേർന്നത്. ഇന്നും അവർ സമരരംഗത്താണ്. പുലിയെ പിടിക്കണമെന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്.